ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു shopping വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. Shopping ഒക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് ഇൻട്രോ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഓടിപ്പോയി എന്നാ സോറി ഓടി എസ് എമ്മിലേക്ക് പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വന്നാലോ. അപ്പോൾ നമ്മൾ എസ് എമ്മിൽ പോയിട്ടുണ്ടായിരുന്ന വീഡിയോ ഓൾറെഡി ഒരു വൺ ഇയർ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞ് ഓരോ ഷോപ്പിലും പോയി എന്തൊക്കെ മേടിച്ചു, ഷോപ്പിൻ്റെ പേര്, പോകുന്ന വഴി, ഇതൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർക്ക് അത് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ അതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് എന്തായാലും ഞാൻ ഇവിടെ എവിടെയും കൊടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ആ എവിടെയെങ്കിലും കൊടുക്കാം എന്തായാലും. അപ്പോൾ ഇന്ന് അതുപോലെ അല്ലെങ്കിലും അത് എന്താ പറയുക shopping vlog തന്നെയാണ്. പക്ഷെ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കഴിയില്ല, കാരണം സൂര്യ എൻ്റെ കൂടെ ഇല്ല. നമുക്ക് നല്ലൊരു ക്യാമറാമാൻ വേണം. ഇപ്പം ഞാൻ സൂര്യനെ മിസ് ചെയ്യുന്നു, കാരണം നല്ലൊരു ക്യാമറാമാൻ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ അമ്മേൻ്റെ കൂടെയാണ് പോകുന്നത്. അമ്മയ്ക്ക് എന്തൊക്കെയോ സാധനം മേടിക്കാണ്ട് പറഞ്ഞു. പിന്നെ ആർക്ക് എന്ത് മേടിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടി അവരെ കൂടെ പോകും. കാരണം എസ് എം പോകാന്ന് പറഞ്ഞൊരു വൈബാണ്, എന്തോ വേറൊരു സ്ഥലത്തെത്തിയ പോലെയാണ് എസ് എം പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഭയങ്കര രസമാണ്. ഒന്നും വാങ്ങിയില്ലെങ്കിൽ വെറുതെ അതിലൂടെ ഇങ്ങനെ ഇങ്ങനെ അതിലൂടെ ഇങ്ങനെ നടന്നാൽ തന്നെ എന്തെല്ലാം ഒരു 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 സമാധാനമാണ് കുറേ സാധനങ്ങളൊക്കെ കണ്ടാൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഓടിപ്പോയിട്ട് എസ് എം പോയിട്ട് നമ്മൾ കയറിയ കടകളും ഷോപ്പുകളും, കട ഷോപ്പ് തന്നെയാണ് ഓക്കെ, നമ്മൾ കയറിയ കുറേ സ്ഥലങ്ങൾ എന്തൊക്കെ മേടിച്ചു എന്നൊക്കെ ഒന്ന് ഓടി പോയി കാണാം. അതിൻ്റെ ചെറിയ നമ്മുടെ സ്പീഡിലുള്ളൊരു വീഡിയോ ആയിരിക്കും, കാരണം അത്ര ഡീറ്റെയിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓടിപ്പോയി കാണാമെന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാലോ.
അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ട്രെയിനിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് കുറ്റിയാടിയിൽ നിന്ന് ബസ് കയറണം. അപ്പോൾ ഞാൻ മുത്താണ്ട് കൂടെ കുറ്റിയാടി എത്തി. അപ്പോൾ അമ്മ അവിടെ എന്നെയും കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബസ് കയറി പോകാം.
അമ്മയും ഞാനും കൂടിയാണ് പോകുന്നത്. അമ്മ എന്തെങ്കിലും പറയും. കാത്ത് നിന്നിട്ട് സമയം പോയി.
നമ്മൾ തന്നെയല്ലേ.
മാവൂർ റോഡ് ഇറങ്ങിയിട്ട് ഇവിടുന്ന് ചോദിച്ചാൽ മതി എങ്ങോട്ടാണ് പോകേണ്ടത്. മാവൂർ റോഡ് ഇറങ്ങി ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ് എസ് എമ്മിലേക്ക്. നമ്മളിവിടുന്ന് ഒന്ന് സാരി നോക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്കൊന്ന് രണ്ട് സാരി വാങ്ങി.
എവിടെയും കയറാതെ നേരെ എസ് എമ്മിലോട്ട് പോകണമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഷോപ്പ് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ സ്റ്റെക്കായിപ്പോയി. അപ്പോൾ ഇതാണ് സംഗീത് സിൽക്സ് കേട്ടോ. നമ്മൾ മാവൂർ റോഡിൽ നിന്ന് അവിടെ മാവൂർ റോഡ് അവിടെ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി നേരെ എസ് എമ്മിലേക്ക് നടക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അത്യാവശ്യം വലിയൊരു ഷോപ്പാണ്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ എന്ത് കരുതി, ഒരു സാരി മേടിക്കാമെന്ന് കരുതി അങ്ങ് കയറിയതാണ്. പക്ഷേ എല്ലാം മേടിച്ചത് ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. നിങ്ങൾക്ക് എവിടെയും കാണാത്തൊരു പ്രത്യേകത ഇവിടെ കാണാൻ പറ്റുന്നതെന്ന് കരുതിയാൽ ഇവിടെ നമുക്ക് വാങ്ങുന്ന ഡ്രസ്സിൻ്റെ ഒക്കെ മെറ്റീരിയലും കൂടി വാങ്ങിക്കാൻ പറ്റും. അങ്ങനെയുണ്ട്. ഈ കാണുന്ന റെഡ് ഡ്രസ്സ് ഉണ്ടല്ലോ, ഭയങ്കര ബ്രൈറ്റ് റെഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അമ്മയും ഒരുപോലെയൊക്കെ എടുത്ത് ഇവിടുന്ന് കുറച്ചിങ്ങനെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി കുറച്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കളിച്ചിട്ടോ. നല്ല രസമുണ്ട് ഇവിടെ ഫുൾ മിററായിട്ട് കാണാൻ. അപ്പം ഉണ്ടല്ലോ സെയിം മെറ്റീരിയൽ നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ഈ കാണുന്ന ഡ്രസ്സൊക്കെ ഇവരുടെ യൂണിറ്റിൽ നിന്ന് തന്നെ തയ്ച്ച് വരുന്നതാണ്, പുറത്തുനിന്ന് വരുന്ന ഡ്രസ്സ് ഡ്രസ്സുകളെല്ലാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. അടിപൊളിയല്ലേ അത്? അങ്ങനെ ഞാൻ എന്തായാലും ആ റെഡ് റെഡ് ടോപ്പ് എടുത്തിട്ടുണ്ട്. ഒരു ഏലയിൽ വരുന്ന ടോപ്പാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഒരു മഞ്ഞ ടോപ്പ് നോക്കാൻ വേണ്ടി അമ്മ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സാരി അതിൻ്റെ ഇടയ്ക്ക് നോക്കിട്ടോ. ഞാൻ തുണി വാങ്ങിയിട്ട് തയ്ക്കാന്നായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കരുതി അമ്മയ്ക്ക് ഈ ഒരു ടോപ്പ് കണ്ടപ്പോൾ വലിയ റേറ്റ് ഒന്നുമില്ല, അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് എന്ത് ചെയ്തു, ഇത് ഞാനെടുത്തു. ഈ സെയിം മെറ്റീരിയൽ നോക്കുമ്പോൾ ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ് ഞാനെന്തായാലും എടുത്തിട്ടുണ്ട് എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്ത മെറ്റീരിയലിൻ്റെ സെലക്ട് മെറ്റീരിയൽ ഉള്ള സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ മെറ്റീരിയലും അത്യാവശ്യം അടിപൊളി കളക്ഷൻ, എല്ലാം എല്ലാം സെയിം റേറ്റാണ്, വളരെ കുറഞ്ഞ റേറ്റാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ചധികം മെറ്റീരിയൽ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഈ തയ്ക്കുന്ന ആൾക്കാർക്ക് നല്ല കാര്യമാണ്. കാരണം ഇവിടുന്ന് ഓരോ മെറ്റീരിയൽ എടുക്കുമ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഇവിടെ തയ്ച്ച് വെച്ച ഡ്രസ്സ് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് എന്തായാലും ഒരു വരവും കൂടി ഇവിടത്തേക്ക് വരേണ്ടി വരും.
ഇനി നമ്മൾ അടുത്തായിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. കുറേ ഡ്രസ്സെല്ലാം മേടിച്ച് എസ് എമ്മിലേക്ക് ഇതുവരെ പോയില്ല. എസ് എമ്മിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ പൈസ എല്ലാം തീർന്ന്.
ഒരു നൂറ് തവണ വന്നു കഴിഞ്ഞാൽ എന്നോട് വഴി തെറ്റിപ്പോയിട്ടും എന്താ അങ്ങനെയായിപ്പോയി. അങ്ങനെ നമ്മൾ എസ് എമ്മിൻ്റെ കവാടത്തിലെത്തിയിരിക്കുകയാണ്.
എസ് എമ്മിന്റെ കവാടത്തിലെത്തിയിരിക്കുന്നു ഗൈസ്. നമുക്ക് ഓരോ പീടികകൾ നോക്കാം. ഭയങ്കര വിശക്കുന്നുണ്ട്. ആദ്യം ഫുഡ് തന്നെ കഴിക്കാം. വീട്ടിൽ നിന്നുള്ള ഡ്രസ്സാണ് വാങ്ങാൻ പോകുന്നത്.
ഇത് രണ്ട് ഐറ്റം ഉണ്ട്. അതായത് ആംഗിൾ ലെങ്ത് ഉണ്ട്, ഫുൾ പാൻ്റ് ഉണ്ട്.
ആങ്കിൾ ലെങ്ത് എത്ര ഏട്ടാ വരുന്നത്?
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത്. വലിയ
ഏട്ടാ സെറ്റിന് എത്ര വരുന്നത്?
ഇത് നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത്.
പാൻറ്റും കൂടി ആയിട്ടല്ലേ?
പാൻറ് രണ്ടും കൂടി സെറ്റ്.
ഓക്കെ.
ഇതിലെ പാൻറ്റും ഇതും കൂടി സെറ്റ് ഇരുന്നൂറ്റി അമ്പത്.
ബിരിയാണി എവിടെയുള്ളൂ. സോ ഞാൻ ചിക്കൻ കഴിക്കാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് റൈസ് തരാമെന്ന് പറഞ്ഞത്.
മോളെ ചെരുപ്പൊക്കെ നൂറ്റി അമ്പത്, ഷൂ നൂറ്റി അമ്പത്, രണ്ട് ടോപ്പ് അഞ്ഞൂറ്. നമ്മൾ ഒന്നാമത്.
എസ് എമ്മിൽ വന്നു കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപയുടെ ഒന്ന് രണ്ട് ചെരുപ്പ് നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിന് എന്തോ ഒരു മിസ്റ്റേക്ക് വന്നു, അതിന് മേലത്തെ ആ ഒരു എന്തോ ഇളകി പോകുന്ന പോലെ. അപ്പോൾ ഞാൻ മേടിച്ചില്ല. അപ്പോൾ ഞാൻ വേറെ മേടിക്കാന്ന് ചെയ്ത് പിന്നെ എന്നോട് മറന്നും പോയി. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നമുക്കൊരു ഷോപ്പൊക്കെ കയറിയിട്ട് ഇവിടെയുള്ള കുറേ ഡ്രസ്സുകൾ കണ്ടാലോ. ഇവിടെ ഇങ്ങനെ കൂമ്പാര കണക്കിന് കുറേ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഷോപ്പിൽ. അവിടെ കണ്ടപ്പോൾ അമ്മ കയറി നോക്കിയിട്ടോ. അത് നമ്മളെ ഈ ഒരു എന്താ പറയണ്ടേ നൈറ്റി ഫ്രോക്കില്ലേ, ആ ഒരു കൈൻഡ് ഡ്രസ്സാണ് കേട്ടോ. കുറേ കളക്ഷൻ ഉണ്ട്. എനിക്ക് മുന്നൂറ്റി അമ്പത് രൂപയാണെന്ന് തോന്നുന്നു അതിന്. പിന്നെ ഞങ്ങൾ ടീഷർട്ട് എടുക്കാൻ വേണ്ടി കയറി. എനിക്ക് ടീഷർട്ടൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ വിചാരിച്ച സൈസ് കിട്ടിയില്ല. പിന്നെ നോക്കുമ്പോൾ എവിടെയും കിട്ടുന്നില്ല. അങ്ങനെയാണ് നമ്മളൊരു സാധനം കിട്ടുമ്പോൾ അപ്പം മേടിക്കണം, പിന്നെ വേറെ ഷോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടൂല. അങ്ങനെ എന്ത് ചെയ്യാണ്, നമ്മൾ കിട്ടാതെ അവിടുന്ന് മടങ്ങി.
നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ടു ഫിഫ്റ്റിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വീട്ടിലിരുന്ന ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് അങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് സെറ്റ് ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് എനിക്ക് കുറച്ച് നമ്മളെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഞാൻ മാലയും കമ്മലൊക്കെ നോക്കാൻ വേണ്ടി പോയി. പക്ഷെ ഒക്കെ എന്തോ ഒരു ഒന്നും എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതൊന്നും മേടിക്കാതെ നമ്മൾ തിരിച്ച് വന്ന് പിന്നെ നമ്മൾ നേരെ അതാ കുറച്ചൊരു എന്താ പറയേണ്ടത് കുറച്ച് മരുന്ന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി നാച്ചുറൽ ഹെർബ്സ് എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെയുള്ള വേറെ ഷോപ്പ് പോയിട്ടുണ്ടായിരുന്നു. നല്ല ആൾക്കാരുണ്ട് ഇവിടെയൊക്കെ, അടിപൊളിയായിരുന്നു തോന്നി എനിക്ക്. അപ്പോൾ ഇവിടുന്ന് കുറേ നമ്മുടെ കുറേ സീഡും കാര്യങ്ങളൊക്കെ നമ്മളെ ഈ പംകിൻ സീഡ് അങ്ങനെ കുറച്ച് സംഭവങ്ങളും പിന്നെ കുറച്ച് മരുന്ന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടുന്ന് മേടിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ ഇനി നമുക്ക് അമ്മയ്ക്ക് അച്ചാറിൻ്റെ ബോട്ടിൽ വാങ്ങിക്കാൻ വേണം. അപ്പോൾ അത് വാങ്ങിച്ചു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ തിരിച്ചു പോവാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് മേടിക്കുന്നത് കാണാം.
കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നല്ല പിടിക്കട്ടോ. നൂറ് റുപ്യ കിട്ടോ.
നിങ്ങൾക്ക് എസ് എമ്മിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഹോൾസെയിലായിട്ട് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഈ മൊയ്തീൻ പള്ളിക്ക് താഴെയായിട്ട് മൊയ്തീൻ പള്ളി സ്റ്റോർ ഉണ്ട്, അവിടുന്ന് മേടിക്കാം കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം മേടിക്കണം. അത് നേരെ ഓപ്പോസിറ്റ് തന്നെ ഇതുപോലെ നമ്മൾ എന്താ പറയുക പെനോല് അങ്ങനെ കെമിക്കൽസ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ വിൽക്കുന്നൊരു ഷോപ്പുണ്ട്. അവിടുന്ന് നമുക്ക് എന്ത് ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് സാധനം എടുക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുന്ന വഴിക്ക് ക്ലിപ്പൊക്കെ വിൽക്കുന്നൊരു ചേട്ടനെ കണ്ടു കണ്ട് ക്ലിപ്പൊക്കെ തലയിൽ കുത്തി വെച്ചിട്ട് വിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അങ്ങനെ എല്ലാം കൂടെ പെറുക്കി നമ്മൾ ഓട്ടോ പിടിച്ച് സ്റ്റാൻഡിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടിപൊളി എന്താ പറയുക എസ് എം വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.